ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
C P ഐയിൽ നിന്നും മൂന്ന് നേതാക്കളെ പുറത്താക്കി. പട്ടാമ്പി മുൻ മണ്ഡലം secretary P K Subhash, Vadanamkurissi branch committee അംഗം കോടിയിൽ രാമകൃഷ്ണൻ, മണ്ണാർക്കാട് മുൻ മണ്ഡലം സെക്രട്ടറി പാലോട് മണികണ്ഠൻ എന്നിവർക്കെതിരെയാണ് നടപടി. സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിനും പാർട്ടി ഫണ്ട് ദുരുപയോഗം ചെയ്തതിനുമാണ് നടപടിയെന്ന് നേതാക്കൾ പറയുന്നു. ജില്ലാ കമ്മിറ്റി മുമ്പ് തരം താഴ്ത്തിയ നേതാക്കളെയാണ് ഇപ്പോൾ സംഘടനാ വിരുദ്ധ പ്രവർത്തനവും പാർട്ടി ഫണ്ട് ദുരുപയോഗവും ആരോപിച്ച് സി പി ഐയിൽ നിന്ന് പുറത്താക്കിയത്. കോടിയിൽ രാമകൃഷ്ണനും പാലോട് മണികണ്ഠനും എതിരെ പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടാക്കിയെന്നും സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നും ആരോപണമുണ്ട്. പാർട്ടി ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നതാണ് പി കെ സുഭാഷിനെതിരെയുള്ള ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുഭാഷ് മണ്ഡലം സെക്രട്ടറി ആയിരിക്കെ പിരിച്ച പാർട്ടി ഫണ്ടിൽ നിന്ന് തൊണ്ണൂറായിരം രൂപ പിൻവലിച്ച് ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന് പറയുന്നു. കാലങ്ങളായി സി പി ഐ പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയിൽ നിലനിന്നിരുന്ന ഭിന്നതയാണിപ്പോൾ പുറത്താക്കലിലൂടെ പുറത്തുവന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പക്ഷവും ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് പക്ഷവുമാണ് ഏറ്റുമുട്ടുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പക്ഷത്തുള്ളവരാണ് നിലവിൽ നടപടി നേരിടുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.